നമസ്കാരം. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ട്രെയിനിൻ്റെ പേരാണ് റെയിൽ ഫോഴ്സ് നമ്പർ വൺ. ഇത് ഇപ്പോൾ ഗൂഗിളിലൊക്കെ തന്നെ ഏറ്റവും അധികം ഇന്ത്യക്കാർ സെർച്ച് ചെയ്യുന്ന ഒരു പേരായി മാറിയിരിക്കുന്നു, റെയിൽ ഫോഴ്സ് നമ്പർ വൺ എന്ന ട്രെയിൻ. ഈ ട്രെയിനിൻ്റെ പേര് വളരെ പെട്ടെന്ന് ഇത്രയും വൈറലാവാനുള്ള കാരണങ്ങളിലൊന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളണ്ടിൽ നിന്ന് യുക്രൈനിലേക്കും യുക്രൈനിൽ നിന്ന് തിരിച്ച് പോളണ്ടിലേക്കും സഞ്ചരിക്കുന്നത് ഈ ട്രെയിനിലാണ് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ രാഷ്ട്രത്തലവന്മാരൊക്കെ തന്നെ ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് പോകാൻ വിമാനം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ എയർഫോഴ്സ് നമ്പർ വൺ ഒക്കെ ഉണ്ട്. അതുപോലെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും എല്ലാം യാത്ര ചെയ്യാൻ പ്രത്യേക വിമാനങ്ങളുണ്ട്. പ്രധാനമന്ത്രി യാത്ര ചെയ്യുന്ന റെയിൽ ഫോഴ്സ് വൺ എന്ന ഈ ട്രെയിൻ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അത് എന്തുകൊണ്ട് പ്രധാനമന്ത്രി വിമാനത്തിൽ യാത്ര ചെയ്തില്ല എന്ന് നമുക്ക് നോക്കാം. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെയാണ് റഷ്യ യുക്രൈൻ യുദ്ധം ഏറ്റവും കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ തന്നെ യാത്രാ വിമാനങ്ങളൊക്കെ യുക്രൈനിൽ സർവീസ് നടത്തുന്നത് പലപ്പോഴും ഒരുപാട് നിയന്ത്രണങ്ങളോടുകൂടിയാണ് എന്നുള്ളതാണ് ഒരു വശം. മാത്രമല്ല, ഒരു രാഷ്ട്രത്തലവൻ മറ്റു രാജ്യത്തെത്തുമ്പോൾ അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കേണ്ട ചുമതല അതത് രാജ്യങ്ങൾക്ക് തന്നെയാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു യുദ്ധം നടക്കുമ്പോൾ ഒരിക്കലും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നല്ല, ലോകത്ത് ഒരു രാഷ്ട്രത്തലവനും വിമാനമാർഗം അങ്ങോട്ട് പോകില്ല. അപ്പോൾ സുരക്ഷ ഒരു വശത്ത്, റെയിൽ ഫോഴ്സ് വൺ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ട്രെയിനാണ്. സുരക്ഷയുടെ കാര്യത്തിലാണ് ഈ ട്രെയിൻ ഒന്നാമതായി നിൽക്കുന്നത്. ബോംബാക്രമണം ഉൾപ്പെടെയുള്ള എന്തിനേയും പ്രതിരോധിക്കാനുള്ള അസാമാന്യ ശേഷിയോടുകൂടി തന്നെയാണ് ഈ ട്രെയിൻ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം നിരവധി വിദേശ രാഷ്ട്ര തലവന്മാർ, അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ളവർ ഈ ട്രെയിനിൽ സഞ്ചരിച്ചിട്ടുള്ളത്. ആദ്യകാലങ്ങളിൽ ഇതൊരു ടൂറിസ്റ്റ് ട്രെയിനായിട്ടാണ് സർവീസ് ആരംഭിച്ചത് എങ്കിലും പിന്നീട് ഇത് സാധാരണക്കാരായ യാത്രക്കാർക്കും ഉപയോഗിക്കാൻ വിട്ടുകൊടുത്തിരുന്നു. പിന്നീട് ഒരു ഘട്ടമെത്തിയപ്പോൾ വി വി ഐ പികൾ ഇതിൽ സഞ്ചരിക്കാൻ തുടങ്ങി. നരേന്ദ്രമോദിക്ക് മുമ്പ് ഈ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ള വി വി ഐ പികളുടെ പട്ടിക കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. American president Joe Biden, British പ്രധാനമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസൺ, കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ, അമേരിക്കൻ വിദേശകാര്യ secretary Antony Blinken, German chancellor Olaf Scholz ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ വളരെ സുരക്ഷിതരായി ഈ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നു. മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായിരുന്ന മരിയോ ഡ്രാഗിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമെല്ലാം ഈ ട്രെയിനിൽ സഞ്ചരിച്ചിട്ടുണ്ട്. നിരവധി ഹോളിവുഡ് താരങ്ങൾക്കും ഈ ട്രെയിൻ ആതിഥ്യമരുളിയിട്ടുണ്ട്. ആഡംബരത്തിൻ്റെ കാര്യത്തിൽ അവസാന വാക്കാണ് ഈ ട്രെയിനിൻ്റെ ഉൾഭാഗം. ഒരു രാഷ്ട്രത്തലവന് അവരുടെ പദവിക്ക് ചേർന്ന എല്ലാ അന്തസ്സോടും ആഡംബരത്തോടും കൂടി സഞ്ചരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ട്രെയിനുള്ളിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു ഡീസൽ എഞ്ചിനിൽ ഓടുന്ന ട്രെയിനാണ് എന്നുള്ളതാണ്. നേരത്തെ ഇലക്ട്രിക്കൽ ആയിരുന്നു, പിന്നീട് ഇലക്ട്രിക്കൽ എഞ്ചിൻ മാറ്റി ഡീസൽ എഞ്ചിനാണ് ഇപ്പോൾ ഈ ട്രെയിനിന് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് റെയിൽ ഫോഴ്സ് വൺ നിർമ്മിക്കപ്പെടുന്നത്. ഈ ട്രെയിനിലെ ഈ കോച്ചിനുള്ളിൽ വലിയൊരു മേശയുണ്ട്. വേണമെങ്കിൽ ഇതിൽ സഞ്ചരിക്കുന്ന രാഷ്ട്രത്തലവന്മാർക്ക് അവിടെ ഒരു മീറ്റിംഗ് നടത്താം. അതുപോലെ ഓൾ സ്ക്രീൻ, മറ്റെല്ലാവിധ ആഡംബര സംവിധാനങ്ങളും ഇതിലുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഒരു രാത്രി വളരെ സ്വസ്ഥനായി താൻ ഈ ട്രെയിനുള്ളിൽ ഉറങ്ങി എന്നാണ് പിന്നീട് യാത്ര ചെയ്തതിന് ശേഷം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈനിലേക്ക് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അത് രാജ്യവ്യാപകമായി തന്നെ ഏറെ ശ്രദ്ധ വീണ്ടും പിടിച്ചു പറ്റുകയാണ്. പലരും നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംശയം പ്രകടിപ്പിച്ചിരുന്നത് എങ്ങനെയാണ് ഒരു രാഷ്ട്രത്തലവൻ ട്രെയിനിൽ സഞ്ചരിക്കുന്നത് വിമാനം ഒഴിവാക്കി എന്നുള്ളത്. അതിനുള്ള ഉത്തരമാണ് ഈ rail force one എന്ന ട്രെയിൻ നമുക്ക് നൽകുന്നത്. ഇത്രയും പ്രമുഖർ യാത്ര ചെയ്ത അതേ ട്രെയിനിൽ തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും യാത്ര ചെയ്യുന്നത് എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ ഒരു കാര്യമാണ്. ലോകത്തെ പതിനാലാമത്തെ ഏറ്റവും വലിയ റെയിൽവേ നെറ്റ്വർക്ക് സംവിധാനമുള്ള രാജ്യമാണ് യുക്രൈൻ. പക്ഷേ റഷ്യയുമായുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ വിമാന സർവീസ് യുക്രൈൻ നിർത്തിവെച്ചപ്പോൾ പിന്നെ റഷ്യൻ സൈന്യം ലക്ഷ്യമിട്ടത് യുക്രൈൻ്റെ റെയിൽവേ സ്റ്റേഷനുകളും അവരുടെ റെയിൽവേ സുരക്ഷാ സംവിധാനങ്ങളുമൊക്കെ ആയിരുന്നു. പക്ഷേ അവയെല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് അറ്റകുറ്റപ്പണി നടത്തി വീണ്ടും സഞ്ചാരയോഗ്യമാക്കാൻ യുക്രൈൻ റെയിൽവേ സംവിധാനത്തിന്, റെയിൽവേ വകുപ്പിന് കഴിഞ്ഞു എന്നുള്ളതും ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ് യുക്രൈനെ സംബന്ധിച്ച്. ഏതായാലും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ട്രെയിനിൽ ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് പോകുന്നു, അതും അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ മാത്രം സഞ്ചരിച്ചിട്ടുള്ള ട്രെയിനിൽ എന്നുള്ളത് ഏതായാലും ഇതൊരു രസകരമായ വാർത്തയാണ്. ഒപ്പം ഭാരതത്തിൻ്റെ അഭിമാനം വീണ്ടും ഇതിലൂടെ വാനോളം ഉയരുന്നു എന്ന പ്രത്യേകതയും ഉണ്ട്.